ബിഹാറിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കും. 122 മണ്ഡലങ്ങളിൽ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക. അവസാന ദിനം NDA റാലികളിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുക്കും. ഇന്നലെ റാലിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ബീഹാറിലെത്തും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഇനി രണ്ടാം ഘട്ടമാണ്. വലിയ രീതിയിലുള്ള പ്രചാരണം NDA നടത്തി. ഒപ്പം ഇന്ത്യ സഖ്യം നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്, ബഹുദൂരം പിന്നിലായിരുന്നു. ഇപ്പോഴും ഏതാണ്ട് അതൊക്കെ തന്നെയാണ് അവസ്ഥ. പറയൂ ജിഷ്ണു.
ബീഹാറിൽ അവസാനഘട്ട വോട്ടെടുപ്പിന് ഒരുങ്ങുകയാണ്. 122 മണ്ഡലങ്ങളിൽ പരസ്യ പ്രചാരണം ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി അവസാനിക്കും. അവസാന ഘട്ടത്തിൽ താരപ്രചാരകരെ ഇറക്കിക്കൊണ്ടുള്ള റോഡ് ഷോകൾ, തെരഞ്ഞെടുപ്പ് റാലികളാണ് NDAയും ഒപ്പം ഇന്ത്യ മുന്നണിയും നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ ജനസഭകളും ഒപ്പം ഡോർ ടു ഡോർ ക്യാമ്പയിനും പ്രാദേശിക തലത്തിൽ ബൂത്ത് തലത്തിലുള്ള പരിപാടികളുമായിരുന്നെങ്കിൽ അവസാന റൗണ്ടിലേക്ക് എത്തിയപ്പോഴും വലിയ പൊതുപരിപാടികളിലൂടെ ജനങ്ങളെ കയ്യിലെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഏതായാലും ബീഹാറിൽ ഏകദേശം ഒരു മാസത്തിലധികം നീണ്ടുന്ന അതിശക്തമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് വൈകിട്ടോടുകൂടി കൊടിയിറങ്ങുകയാണ്. ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ തീയതികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് വിജ്ഞാപനമിറക്കുന്നതിന് മുൻപേ തന്നെ, ദിവസങ്ങൾക്ക് മുൻപേ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം ആരംഭിച്ചിരുന്നു. അവിടെ അതിശക്തമായി പ്രചരണ രംഗത്തേക്ക് ആർക്ക് മുൻപോട്ട് വരാൻ സാധിച്ചു എന്നൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത് NDAക്ക് നിതീഷ് കുമാറിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ വളരെ വ്യക്തമായ മേൽക്കൈ പ്രചാരണ രംഗത്ത് നേടാൻ NDA സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഘടകകക്ഷികൾക്കിടയിൽ തർക്കമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കി ഒറ്റക്കെട്ടായി പ്രചാരണം നയിക്കാൻ സാധിച്ചു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പ്രവർത്തനവും ജംഗിൾ രാജും ഒരുപോലെ വിഷയമാക്കിക്കൊണ്ട് NDA മുൻപോട്ട് പോയി. അതുകൊണ്ട് തന്നെ NDAക്ക് വളരെ വ്യക്തമായ മേൽക്കൈ നേടാൻ സാധിച്ചു എന്ന രാഷ്ട്രീയ വിലയിരുത്തലുണ്ട്. പക്ഷേ RJD അതിശക്തമായിട്ടുള്ള പ്രചാരണം നടത്തിയിട്ടുണ്ട്. അത് അഭിപ്രായ സർവേകളും ചൂണ്ടിക്കാണിക്കുന്നു. RJD ഒറ്റയ്ക്ക് 60 മുതൽ 70 വരെ സീറ്റുകൾ സംസ്ഥാനത്ത് നേടും എന്നുള്ളതാണ് അഭിപ്രായ സർവേകൾ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ, കോൺഗ്രസും ഇടതു പാർട്ടികൾ, CPIML-ഉം CPIയും CPM-ഉം ഉൾപ്പെടുന്ന ഇടതു പാർട്ടികൾ കഴിഞ്ഞ തവണ 16 സീറ്റിലധികം നേടിയിരുന്നു. ഇത്തവണ അത്ര പോലും സീറ്റുകളിലേക്ക് ഇടതു പാർട്ടികൾ എത്താനിടയില്ല എന്നും കോൺഗ്രസും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള ജനപിന്തുണ നേടാൻ കോൺഗ്രസിനായിട്ടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് എത്രത്തോളം മുൻപോട്ട് വരാൻ സാധിക്കും, RJD ശക്തമായ പോരാട്ടം നടത്തുമ്പോഴും മുന്നണിക്ക് എത്രത്തോളം മുൻപോട്ട് വരാൻ സാധിക്കും എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഏതായാലും ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രചാരണത്തിന് ഇന്ന് അവസാനമാകുന്നു. നാളെ ഒരു ദിവസം നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. ചൊവ്വാഴ്ച 122 മണ്ഡലങ്ങൾ, അത് ഗയ, മധുബനി, കിഷൻഗഞ്ച്, ഈസ്റ്റ് വെസ്റ്റ് ചമ്പാരൻ, ആ രണ്ട് ജില്ലകളിലുമായി 21 മണ്ഡലങ്ങൾ തന്നെയുണ്ട്. അത്തരം ആ ചമ്പാരൻ മേഖല എന്നുള്ളത് മുൻപ് വളരെയധികം ക്രിമിനലുകൾ ഉണ്ടായിരുന്ന, ഗൂണ്ടാരാജ് നടപ്പായിരുന്ന ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കാതിരുന്ന മേഖലയാണ്.
ശരി ജിഷ്ണു, ബീഹാറിൽ അവസാന ഘട്ട തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കുകയാണ്.
അവിടെ വലിയ
നാളെ നിശബ്ദ പ്രചാരണമാണ്. ജിഷ്ണു കൃഷ്ണനാണ് ബീഹാറിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.